എന്ത് പറഞ്ഞാലും ഒടുവിൽ അത് ബലരാമിൽ ചെന്ന് നിൽക്കും.
ബലരാമൻ ഞങ്ങളിവിടെ താമസം തുടങ്ങിയ പിന്നെ കോളനിയിൽ നമുക്ക് ഒത്തിരി വെയിറ്റ് ഒക്കെ ആയി. അപ്പായിച്ചന്റെ കടയിൽ ഞാൻ മുട്ടായി മേടിച്ചാ ഇപ്പന്റെ കയ്യിൽ കാശ് മേടിക്കല.
മോളൊരാള് കോഴിക്കോടുണ്ടല്ലേ?
എൻട്രൻസ് പരീക്ഷയുടെ കോച്ചിങ്ങിന് ഹോസ്റ്റലിൽ നിൽക്കുക. ശരിക്കും സ്വന്തം മോളല്ല, ഏട്ടന്റെ മോളാ. കൊച്ചിന് 2 വയസ്സുള്ളപ്പോ ഏട്ടനും ഭാര്യ ഒരു ആക്സിഡന്റിൽ മരിച്ചു. കൂടെ ഒരാളെ കണ്ടില്ലേ, മണിയപ്പൻ? ഏട്ടന്റെ ഡ്രൈവറായിരുന്നു. അവനും കൈക്കുഞ്ഞും മാത്രം രക്ഷപ്പെട്ടു. പാവം. കുറെ കാലമായിട്ട് പോണ്ടിച്ചേരിയിലായിരുന്നു താമസം. കഴിഞ്ഞ എന്റെ മുമ്പിലത്തെ സീസണിൽ ബഷീർ മുതലാളിയുടെ കൂടെ വന്നതാ. സത്യേട്ടനെ കണ്ടതും പിന്നെ പറയണോ പൂരം. എത്ര വർഷങ്ങൾ കൂടി കാണുന്ന രണ്ടാളും. സത്യേട്ടൻ നിർബന്ധിച്ചപ്പോ ആള് പിന്നെ ഇവിടെ അങ്ങ് കൂടി.
ബലരാമൻ ഇവിടെ താമസം തുടങ്ങുന്നതിന് മുമ്പ് വരെ ഇവിടുത്തെ കഥ എന്തായിരുന്നു? ഒന്ന് തിരക്കി നോക്കിയേ. തമ്പി കോൺട്രാക്ടറെയും അവന്റെ ആൾക്കാരെയും പേടിച്ച് ഒരുത്തനും പുറത്തിറങ്ങില്ലായിരുന്നു. ഇതിപ്പോ എന്താടാന്ന് ചോദിച്ചാ ആരാടാന്ന് തിരിച്ചു ചോദിക്കാൻ ഒരാളുണ്ടായപ്പോ തമ്പി അടങ്ങി അത്ര തന്നെ.
രാമേട്ടാ, പുലിമടയുടെ മുമ്പിൽ കൊണ്ടു നിർത്തിയിട്ട് മുങ്ങിക്കളയല്ലേ. നിങ്ങൾ ഒറ്റ ഒരാളുടെ ബലത്തിലാ ഈ കുരിശെടുത്ത് ഞാൻ തലവെച്ചത്, അറിയാലോ.
പഞ്ചതന്ത്രത്തിലൊരു കഥയുണ്ട് ബഷീറെ. കിണറ്റ് വെള്ളത്തിലേക്ക് നോക്കിയ സിംഹം അതിൽ തന്നെ തന്നെ കണ്ട് പേടിച്ച കഥ. ലോകത്തിലുള്ള മിക്ക ചട്ടമ്മമാരും ഇങ്ങനെ ആരെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയോ അപ്പ പതറും. ഇവിടെ ഇപ്പൊ അത്രേ സംഭവിച്ചുള്ളൂ. നിവൃത്തിയില്ലാതെ വന്നപ്പോ നമ്മളൊന്ന് തിരിഞ്ഞു നിന്നു.
അള്ളോടി ഓട്ടം വെച്ച് നോക്കുമ്പോ തമ്പി കോൺട്രാക്ടിന് ഈ ചുരം ജന്മത്ത് കേറില്ലാന്ന് ഉറപ്പാ. എന്ത് പറഞ്ഞ സത്യേട്ടാ?
അത് പിന്നെ പറയണോ മണി, ആ മാതിരി ലോഡല്ലേ ഇവൻ കൊടുത്തു വിട്ടത്.
ഞാൻ വിട്ടു.
എന്താടാ?
എന്താടാ?
ആഹാ, നല്ല സ്വയം ആറ്റി മീനിന്റെ മണം. രമണിയേച്ചി, ബാക്കറിന്റെ പെങ്കൂടെ നേരത്തെ ഇങ്ങ് പോരിട്ട്.
നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ഞാനും കൂടെ വരാടാ.
ഇയാൾ രണ്ടെണ്ണം അടിച്ചോ?
മൂന്ന്.
രമണിയെ, ഒരു 5-6 ഗ്ലാസും കുറച്ച് മീൻചാറും കൂടി ഇങ്ങോട്ട് എടുത്തു.
എവിടെ ഇരുന്നടാ പോയി? പോയാ പോയ വഴിക്കാ.
പോയാ മാത്രം മതി, കാര്യങ്ങൾ സാധിക്കണ്ടായോ?
കഴുത്ത് വലിച്ചോ ചവിട്ടിയാ അരയ്ക്ക് ഞാൻ.
ഇതൊക്കെ ഇരുട്ടുന്നതിന് മുമ്പ് ആയിക്കൂടാടി.
ഇത് രമണിയുടെ അനിയത്തി ആ കോളേജ് പഠിക്കുന്ന കൊച്ചല്ലേ?
അതെ, BA പാസ്സായ കുട്ടിയാ. വലിയ കഷ്ടമാ എന്റെ കാര്യം. തള്ള മരിച്ചതോടെ അതിന്റെ കഷ്ടകാലം തുടങ്ങി. ഭാര്യയുടെ ഉപ്പാപ്പന കൊച്ചപ്പന എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നടു റോട്ടിലിട്ട് തല്ലണ തന്തയെ. പുതിയ സംബന്ധക്കാരിയായിട്ടിപ്പോ കുടുംബത്തിലാ പൊറുതി. എന്നിട്ട് കള്ളവാറ്റും കച്ചവടവും. കഴിഞ്ഞ ആഴ്ച രമണി വീട്ടിൽ പോകുമ്പോ ഞാൻ പറഞ്ഞു, നീ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കോളാൻ, ഇവിടെ നിൽക്കട്ടെ, നമ്മളെ കഴിയുന്നിടത്തോളം. ആ വാടാ, കുളിച്ചിട്ടൊരെണ്ണം അടിക്കാം.
രണ്ടെണ്ണം അടിക്കാം.
അമ്മാര് ബാലൻസ് വെച്ചാ മതിയായിരുന്നു.
രാമാ,
ആ
ദാ പണ്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എനിക്കൊരു ഇന്റർവ്യൂ കാർഡ് വന്നിരുന്നു. നമ്മുടെ നല്ല കാലത്തിന് പോസ്റ്റ്മാൻ ആ കാർഡ് കൊണ്ട കൊടുത്തത് ഭാര്യയുടെ കയ്യിലാ. ഇന്റർവ്യൂവും കഴിഞ്ഞ അഞ്ചാമത്തെ ദിവസമാണ് ഞാനത് കാണുന്നത്. ഏതായാലും ഇതങ്ങനെ ഉണ്ടായില്ല. രാവിലെ വന്ന കത്താ നിന്റെ മോളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാ. എന്നാ.
അവിടെ എൻട്രൻസിന്റെ മോഡൽ എക്സാം നടത്തിയിരുന്നു. അവരുടെ 3 സെന്ററുകളിലും വെച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് അവക്കാ.
ആണോ?
ആ,
കാണിച്ചേ. നീ നോക്കിക്കോ, വലിയ പരീക്ഷ കഴിയുമ്പോ അവക്ക് 100-ൽ 100 ആയിരിക്കും, എനിക്കുറപ്പാ.
ഇപ്പൊ കാവേരി കൂടി വേണമായിരുന്നു. സ്വപ്നം കണ്ടത് മുഴുവൻ അവളല്ലേ?
വാ,
ഏ, എന്താ?
വന്നേ, പറയാം. നമ്മുടെ മോള് ഡോക്ടറാവും. അവളുടെ ഇരിപ്പ് നോക്ക്. അമ്മയുടെ ചക്കര വാ.
ഉറങ്ങിയോ?
മോളെന്താ സ്വപ്നം കണ്ട് ചിരിക്കണു? അതെന്തായിരിക്കും?
എന്താന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സ്വപ്നം കണ്ടു തീരാൻ കുറേ സമയമെടുക്കും. അതുവരെ നമുക്കൊരു സ്വപ്നം കാണാം.